തെരഞ്ഞെടുപ്പ് ഫലത്തെ സംബന്ധിച്ചുള്ള വലിയ ചർച്ചകൾ നിയമസഭയ്ക്കകത്തും പുറത്തും ഇരു മുന്നണികളുടെയും യോഗങ്ങളിലുമെല്ലാം നടന്നുകൊണ്ടിരിക്കുക. പക്ഷെ അവരുടെ വിശകലനങ്ങളിലും നിരീക്ഷണങ്ങളിലും പുറത്തേക്ക് വരുന്ന വാർത്തകൾ ശ്രദ്ധിച്ചാല് സമഗ്രമായൊരു സമീപനം, വസ്തുതാപരമായ ഒരു സമീപനം ആരും കാണുന്നില്ല. ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞിരുന്നു, 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം ഒരു ഗെയിം ചേഞ്ചർ ഇലക്ഷൻ ആയിരിക്കും, സംസ്ഥാനത്ത് സമ്പൂർണമായിട്ടുള്ള ഒരു രാഷ്ട്രീയ വ്യതിയാനത്തിനുള്ള തുടക്കമായിരിക്കും എന്ന് ഞങ്ങൾ ആദ്യമേ തന്നെ പറഞ്ഞിരുന്നു. കേവലമായ ഒരു വോട്ട് ഷിഫ്റ്റ് അല്ല, മറിച്ച് ആശയപരമായിട്ടുള്ള ഒരു വ്യതിയാനം, സംസ്ഥാനത്തിന്റെ പൊളിറ്റിക്സിൽ രാഷ്ട്രീയത്തിൽ ആശയപരമായിട്ടുള്ള ഒരു വ്യതിയാനം നടക്കും. അതാണ് നടന്നിരിക്കുന്നത്. bjp ഒരു കാലത്തും കേരളത്തിൽ ജയിക്കില്ല. എവിടെയൊക്കെ bjp ജയിച്ചാലും കേരളത്തിൽ bjp ജയിക്കില്ല. BJPക്ക് കേരളം ബാലികേറാ മലയായി തന്നെ നിൽക്കും. ഇരു മുന്നണികളുടെയും അവകാശവാദം ഇങ്ങനെയായിരുന്നു. മുഖ്യമന്ത്രിയാവട്ടെ കുറച്ചുകൂടി കടന്നു പറഞ്ഞു, bjp ഒരു സ്ഥലത്തും രണ്ടാം സ്ഥാനത്ത് പോലും എത്തില്ല. ഒന്നാം സ്ഥാനത്ത് എത്തുന്നത് പോകട്ടെ, രണ്ടാം സ്ഥാനത്ത് പോലും എത്തില്ല. അത് ഉറപ്പുവരുത്താനുള്ള ശേഷി ഇടതുപക്ഷത്തിനുണ്ട് എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. പക്ഷേ അത്തരം അതിരുകടന്ന പ്രഖ്യാപനങ്ങൾ, അവകാശവാദങ്ങളെല്ലാം ജനങ്ങൾ തള്ളിക്കളഞ്ഞു. കേരളത്തിലും BJPക്ക് ഇടമുണ്ട് എന്നുള്ള വ്യക്തമായ സൂചന, വലിയൊരു മാറ്റത്തിന്റെ തുടക്കമാണ് ഈ തെരഞ്ഞെടുപ്പ്. ഞാൻ ആശയപരമായ ഒരു ഡീവിയേഷൻ ഉണ്ടാവുമെന്ന് പറഞ്ഞതിന്റെ കാരണം അത് നിങ്ങൾ ആറ്റിങ്ങലിലെയും ആലപ്പുഴയിലെയും എന്തിന് എളമരം കരീമിന്റെ ബൂത്തിലെയും ഒക്കെ വോട്ടുകൾ നിങ്ങൾ നോക്കിയാൽ മതി. ആറ്റിങ്ങലിലും ആലപ്പുഴയിലും ആലത്തൂരിലും മാത്രമല്ല, കേരളത്തിലെ പല ബൂത്തുകളിലും നിങ്ങൾ നോക്കിയാൽ സംസ്ഥാനത്തെ പ്രമുഖരായിട്ടുള്ള പല രാഷ്ട്രീയ നേതാക്കളുടെയും സ്വന്തം ഇടങ്ങളിൽ മാധ്യമപ്രവർത്തകർ ഒരു പരിശോധന നടത്തണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. സ്വന്തം ബൂത്തുകളിൽ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ സ്വന്തം ബൂത്ത്, അതുപോലെ മത്സരിച്ച പല സ്ഥാനാർത്ഥികളുടെയും UDF LDF വ്യത്യാസമില്ലാതെ മത്സരിച്ച പല സ്ഥാനാർത്ഥികളുടെയും ബൂത്തുകൾ നിങ്ങൾ നോക്കിയാൽ ഈ വ്യതിയാനം എവിടെ നിന്ന് തുടങ്ങുന്നു എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും.